നമസ്കാരം, അൻസാറാണ്. മിറാക്കിൾ അക്യുപഞ്ചറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ രോഗങ്ങളെ പറ്റിയും അതിന്റെ ട്രീറ്റ്മെന്റിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. എന്താണ് രോഗം? മനുഷ്യന്റെ ഈസിനെസ് നഷ്ടപ്പെടുന്ന അവസ്ഥയ്ക്കാണ് രോഗം എന്ന് പറയുന്നത്. അതായത് ഡിസീസ് എന്ന് പറഞ്ഞ വാക്കിനെ രണ്ടായിട്ട് തിരിച്ചാൽ ഡിസ് is, easiness അഥവാ ഒരു സുഖമായ ഒരവസ്ഥയിൽ നിന്ന് മാറി ഒരു സുഖമല്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്നതിനെയാണ് ഈ ഡിസീസ് അഥവാ ഈസിനെസ് നഷ്ടപ്പെടുന്ന അവസ്ഥ എന്ന് പറയുന്നത്. അക്യുപഞ്ചർ എങ്ങനെയാണ് കാണുന്നത്? ശരീരത്തിനകത്ത് ലിവർ, കിഡ്നി, ലങ്സ് പോലുള്ള ഓർഗൻസിന്റെ പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അതിനകത്ത് നിന്ന് പുറത്തേക്ക് പോകേണ്ട വിഷാംശങ്ങളോ വേസ്റ്റുകളോ പുറത്തു പോകാതെ കെട്ടിക്കിടക്കുകയോ ചെയ്താൽ ശരീരത്തിനകത്ത് ബുദ്ധിമുട്ടുകളുണ്ടാവും. ഈ ബുദ്ധിമുട്ടുകളാണ് ഡിസീസായി വരിക. നമുക്ക് ഉദാഹരണം എടുക്കാം. ഒരാള് മഴ നനഞ്ഞു. മഴ നനഞ്ഞ ആള് വീട്ടിലേക്ക് വേഗം വന്നു. അതിനുശേഷം അയാൾ തോർത്തിയില്ല. അയാളുടെ ഉച്ചിയിലേക്ക് ആ വെള്ളം ഇറങ്ങുകയും അവിടെ കിടന്നിരുന്ന പൊടിപടലങ്ങൾ അത് ആ കഫമായി മാറുകയും അയാൾക്ക് തുമ്മലുണ്ടാവുകയും ചെയ്തു. നമുക്കറിയാം, ആ ഇറങ്ങിയ വെള്ളം കൃത്യമായിട്ട് അവിടെ വരികയും അവിടെ തുമ്മലുണ്ടാകുകയും ചെയ്ത് ആ തുമ്മി അയാളുടെ ആ കയറിയ ആ ഒരു പൊടിപടലങ്ങൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അയാൾക്ക് അതോടുകൂടി ആ ബുദ്ധിമുട്ട് മാറും. ഇനി പുറത്ത് പോയില്ല, അതവിടെ കെട്ടിക്കിടന്നാൽ അത് കഫമായി രൂപപ്പെടുകയും പിന്നീട് അയാൾക്ക് സ്നീസിങ്ങിന്റെ ബുദ്ധിമുട്ടിലേക്ക് വരികയും ചെയ്യും. ഇതുപോലെ തന്നെയാണ് പനി. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഏതെങ്കിലും ഒരു ഭക്ഷണം പിടിക്കാതെ വരികയോ അല്ലെങ്കിൽ ആ ഭക്ഷണം ദഹിക്കാതെ വരികയോ ചെയ്താൽ, അല്ലെങ്കിൽ ആ ഭക്ഷണം കഴിച്ച ശേഷം ശരീരത്തിന് ദഹിപ്പിക്കാൻ ആവശ്യമായ സമയം കിട്ടാതിരിക്കുകയോ യാത്ര പോലുള്ള ബുദ്ധിമുട്ടുകൾ വരികയോ ചെയ്താൽ ചിലർ ഛർദ്ദിക്കുന്നതായിട്ട് കാണാം. അപ്പോ ഛർദിലായാലും വയറ്റിൽ നിന്നുള്ള മോഷണമാണെങ്കിലും അതേപോലെ പനിയാണെങ്കിലും ഒക്കെ തന്നെ ശരീരം കാണിക്കുന്ന ഓരോരോ സൂചനകളാണ്. തന്റെ വയറ്റിന്റെ ഉള്ളിലേക്ക് എന്തോ പറ്റാത്തൊരു ഭക്ഷണം പോയി എന്നതിന്റെ തെളിവാണ് വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ലൂസ് മോഷനും വയറിനകത്തേക്ക് പോയ ശേഷം അത് ശരീരത്തിന് ഗുണകരമല്ല എങ്കിൽ മോഷനായിട്ട് പുറത്തേക്ക് പോവുകയും ചെയ്യും. ഒരു പഴയ ലൈബ്രറിയിലേക്ക് കടന്നു ചെല്ലുകയും അവിടുത്തെ ഒരു ബുക്ക് തുറക്കുകയും ചെയ്താൽ ആ ബുക്കിനകത്തുള്ള പൊടി മൂക്കിലേക്ക് നാസാദ്വാരത്തിലേക്ക് കയറിയാൽ ആ ആള് തുമ്മുന്നതായിട്ട് കാണാൻ കഴിയും. ഇതും ശരിക്കും പറഞ്ഞ ഒരു എലിമിനേഷനാണ്. അഥവാ ശരീരത്തിനകത്തേക്ക് വേണ്ടാത്തൊരു വസ്തു കയറിയാൽ അതിനെ എലിമിനേറ്റ് ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമായ രീതിയാണ്. ഇതാണ് അക്യുപഞ്ചർ ട്രീറ്റ്മെന്റിനകത്ത് ശരീരത്തിനകത്തേക്ക് എന്തൊരു സാധനം കടന്നു വന്നാൽ അതിനെ പുറത്തേക്ക് ആക്കുന്നുണ്ട്. എന്നാൽ ചില ആൾക്കാരെ സംബന്ധിച്ചോളം ഇതിന്റെ ഈ പ്രതിരോധ ശേഷി, അതായത് ഉള്ളിലേക്ക് കടന്ന വസ്തുവിനെ പുറത്തേക്ക് തള്ളാനുള്ള കഴിവ് കുറവായിട്ട് കാണാറുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർക്കാണ് വേഗത്തിൽ അസുഖങ്ങൾ പിടിപെടുക.
ഉദാഹരണം, പെട്ടെന്ന് പെട്ടെന്ന് പനി വരിക, ജലദോഷം വന്നു കഴിഞ്ഞാൽ മാറാതിരിക്കുക, എന്തെങ്കിലും മോഷനോ അല്ലെങ്കിൽ അതേപോലുള്ള വയറുവേദനയോ വന്നു കഴിഞ്ഞാൽ നീണ്ടു നിൽക്കുക തുടങ്ങിയ കാര്യങ്ങളുണ്ടാവും. ഇവരെ എങ്ങനെയാണ് ട്രീറ്റ്മെന്റ് ചെയ്യുക? ഞാൻ പറഞ്ഞു, ഡിസീസ് എന്ന് പറഞ്ഞ വാക്ക് ഈസിനെസ് നഷ്ടപ്പെടുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരാളെ തിരിച്ച് പഴയ പോലെ ഈസിനെസ്സിലേക്ക് കൊണ്ടുവന്നാൽ പോരെ? അതായത് ഒരാൾക്ക് പ്രതിരോധശേഷി നഷ്ടപ്പെടുമ്പോഴാണ് ഈ ബുദ്ധിമുട്ടുകൾ വരുന്നതെങ്കിൽ നമ്മുടെ അക്യുപഞ്ചർ ട്രീറ്റ്മെന്റ് വരുന്ന ഒരാളെ അയാളുടെ ലിവറിൽ, അയാളുടെ ലങ്ങില്, അയാളുടെ കിഡ്നിയിൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതോടുകൂടി അയാളുടെ പ്രതിരോധശേഷി കൂട്ടുകയും ശരീരത്തിന്റെ ബുദ്ധിമുട്ടുകൾ മാറ്റാൻ സഹായിക്കുകയും ചെയ്യും. ഇതാണ് രോഗത്തിന്റെ ഒരു ബേസിക് രീതി. നമുക്ക് മറ്റു കാര്യങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. സൈനിങ് ഓഫ്, അക്യുപിആർ അൻസാദ്, ആലപ്പുഴ.